നമസ്കാരം. അങ്ങ് ദുബായിലെ ഒരു രാജകുമാരിയും ഇങ്ങ് അമേരിക്കയിലെ ഒരു റാപ്പറും തമ്മിലുള്ള പ്രണയം. രാജകുടുംബവും ആധുനിക സംഗീതവും ഒന്നിക്കുന്ന ഒരു പ്രണയകഥയുടെ തിരശീല ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ദുബായ് രാജകുടുംബത്തിലെ പ്രിയപ്പെട്ട രാജകുമാരി ഷെയ്ഖ് മെഹ്റയും ലോക പ്രശസ്ത റാപ്പർ ഫ്രഞ്ച് മൊണ്ടാനയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരു വശത്ത് ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയുടെ പ്രിയപുത്രി, രാജകീയ പാരമ്പര്യത്തിന്റെ പ്രതീകം, മറുവശത്ത് അൺഫോർഗറ്റബിൾ പോലുള്ള ഗാനങ്ങളിലൂടെ ലോകം മുഴുവൻ ആരാധകരെ സൃഷ്ടിച്ച സംഗീത ലോകത്തെ അതികായൻ. സോഷ്യൽ മീഡിയയിലെ ചൂടൻ ചർച്ച ഇപ്പോൾ ഇവരെ പറ്റിയാണ്. ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകളാണ് ഷെയ്ഖ് മെഹ്റ. ആഗോള ഹിറ്റ് ഗാനങ്ങളായ അൺഫോർഗറ്റബിളിലൂടെ പ്രശസ്തനായ റാപ്പറാണ് ഫ്രഞ്ച് മൊണ്ടാന. പാരീസ് ഫാഷൻ വീക്കിനിടെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് ലോകം അറിയുന്നത്. പക്ഷെ ഈ വാർത്തയെ കൂടുതൽ സസ്പെൻസ് ആക്കുന്നത് ഈ ബന്ധത്തിന് പിന്നിലെ കഥകളാണ്. ഒരു വർഷം മുമ്പാണ് ഷെയ്ഖ് മെഹ്റ തന്റെ മുൻ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടിയത്, അതും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ. അതിങ്ങനെയായിരുന്നു: പ്രിയ ഭർത്താവെ, നിങ്ങൾ മറ്റുള്ളവർക്കൊപ്പം തിരക്കിലായിരിക്കാം, അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, വിവാഹമോചനം ചെയ്യുന്നു, വിവാഹമോചനം ചെയ്യുന്നുവെന്ന് 3 തവണ എഴുതിയാണ് രാജകുമാരി തന്റെ വിവാഹബന്ധം അവസാനിപ്പിച്ചത്. ഈ വൈറൽ പോസ്റ്റിന് പിന്നാലെ അവർ ഡിവോഴ്സ് എന്ന പേരിട്ട ഒരു പെർഫ്യൂം ബ്രാൻഡും തുടങ്ങി. ഈ സംഭവങ്ങൾ ലോകമെമ്പാടും വലിയ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് റാപ്പർ ഫ്രഞ്ച് മൊണ്ടാനയുമായി രാജകുമാരി പ്രണയത്തിലായത്. ഈ വർഷം ജൂണിൽ പാരീസിൽ വെച്ച് ഇവർ കൈകോർത്ത് നടന്ന ചിത്രങ്ങൾ വൈറലായതോടെയാണ് ഗോസിപ്പുകൾക്ക് തീപിടിച്ചത്. അന്ന് ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഒരു രാജകുടുംബത്തിലെ അംഗവും ഒരു ആഗോള റാപ്പറും തമ്മിലുള്ള ഈ ബന്ധം എന്ന രീതിയിലായിരുന്നു ചർച്ചകൾ. ഇത് ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴി തുറന്നിരുന്നു. എന്തായാലും ഷെയ്ഖ് മെഹ്റയുടെയും ഫ്രഞ്ച് മൊണ്ടാനയുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള ആരാധകർ. ഷെയ്ഖ് മെഹ്റ ബിസിനസ് രംഗത്ത് സജീവമാണ്. മെഹ്റ M1 എന്ന പേരിൽ ഒരു പെർഫ്യൂം ബ്രാൻഡും രാജകുമാരിക്ക് സ്വന്തമായുണ്ട്. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ള രാജകുമാരി സാമൂഹ്യ വിഷയങ്ങളിലും ഇടപെടാറുണ്ട്. കുതിര സവാരിയിലും കുതിരകളോടുള്ള സ്നേഹത്തിലും വളരെ മുൻപിൽ തന്നെയാണ് മെഹ്റ. രാജകീയ ജീവിതവും ആധുനിക ജീവിതവും ഒരുമിച്ച് ചേരുന്ന ഈ കഥ പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. വിവാഹ തീയതി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. രാജകീയ ജീവിതത്തിന്റെ എല്ലാ പ്രൗഢിയും വെടിഞ്ഞ് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ ധൈര്യം കാണിച്ച ഷെയ്ഖ് മെഹ്റയുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായമാണിത്. ഒരു വശത്ത് തന്റെ മുൻ വിവാഹമോചനം ഇൻസ്റ്റഗ്രാമിലൂടെ പ്രഖ്യാപിച്ചതും ഡിവോഴ്സ് എന്ന പേരിൽ പെർഫ്യൂം ബ്രാൻഡ് ആരംഭിച്ചതും മെഹ്റയെ ലോകത്തിന് മുന്നിൽ ഒരു ആധുനിക വനിതയായി അടയാളപ്പെടുത്തി. മറുവശത്ത് സംഗീത ലോകത്തെ അതികായനായ ഫ്രഞ്ച് മൊണ്ടാനയുമായി കൈകോർക്കുമ്പോൾ രാജകുമാരി വ്യത്യസ്ത ലോകങ്ങൾക്കിടയിലെ അതിരുകളെല്ലാം മായ്ച്ചു കളയുകയാണ്. ഒരു രാജകുടുംബാംഗവും ഒരു ലോകപ്രശസ്ത കലാകാരനും ഒന്നിക്കുന്ന ഈ ബന്ധം പ്രണയത്തിന് അതിരുകളിൽ നിന്ന് വീണ്ടും തെളിയിക്കുന്നു. എന്തായാലും ഷെയ്ഖ് മെഹ്റയുടെയും ഫ്രഞ്ച് മൊണ്ടാനയുടെയും വിവാഹത്തിനായി നമുക്ക് കാത്തിരിക്കാം.